ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, വീണ്ടും ഒരു നോമ്പ് കാലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. വയറിലല്ല നോമ്പെടുക്കേണ്ടത്, അല്ലെങ്കിൽ വയറിന് വേണ്ടിയിട്ടല്ല നോമ്പെടുക്കേണ്ടത്, മറിച്ച് ഹൃദയത്തിലാണ്. നമ്മൾ ഈ നാൽപ്പത് ദിവസം അമ്പത് ദിവസം മത്സ്യമാംസാദികളെല്ലാം ഉപേക്ഷിച്ച്, മദ്യപാനമൊക്കെ എല്ലാം ഉപേക്ഷിച്ച് നമ്മൾ നോമ്പെടുക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ ഒരുപാട് ത്യാഗപ്രവർത്തികളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. വീട്ടിൽ നിന്നും ദൂരെയുള്ള മലയാറ്റൂർ മല നമ്മൾ നടന്നു പോകുന്നു, ആ മല കയറുന്നു, കുരിശ് ചുമക്കുന്നു. അങ്ങനെ ഒരുപാട് ത്യാഗപ്രവർത്തികളിലൂടെയൊക്കെ നമ്മൾ ഈ ദിവസങ്ങളൊക്കെ കടന്നു പോയി. പക്ഷേ ഓർക്കുക, നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് നോമ്പെടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഇതെല്ലാം വെറുതെയായി പോവുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ ഈ നാൽപ്പത് ദിവസം അൻപത് ദിവസം നമ്മൾ മത്സ്യ മാംസാദികളെല്ലാം ഉപേക്ഷിച്ച്, മദ്യപാനമെല്ലാം ഉപേക്ഷിച്ചിട്ട് നമ്മൾ ഹൃദയത്തിൽ നമ്മൾ നോമ്പെടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ, കാരണം അപരനോട് ശത്രുത അവസാനിപ്പിച്ച് അവരെ സ്വീകരിക്കാനായിട്ട് സ്നേഹിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ സഹോദരങ്ങളുമായിട്ട് രമ്യതപ്പെടാൻ നമുക്ക് പറ്റുന്നില്ല എങ്കിൽ, അയൽക്കാരെ സ്നേഹിക്കാനായിട്ട് നമുക്ക് പറ്റുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ അയൽക്കാരുടെ വഴി തടയുന്ന ഒരവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വഴിയടച്ചു വെക്കുക, അല്ലെങ്കിൽ അവരുടെ വൈദ്യുതി തടസ്സമാക്കി വെക്കുക, ഇങ്ങനെയുള്ള ഈ ലോകത്ത് ചെയ്യാൻ പറ്റുന്ന എല്ലാവിധ പാപങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നതെങ്കിൽ, പ്രിയമുള്ളവരെ, ഈ വയറിന് നോമ്പെടുക്കുന്നത് കൊണ്ട് നിങ്ങൾക്കായിട്ട് സ്വർഗരാജ്യം തുറക്കും എന്ന് നിങ്ങൾ വിശ്വസിക്കരുത്. എനിക്ക് വേണ്ടിയിട്ട് സ്വർഗം, സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറന്നു കിട്ടണമെങ്കിൽ എൻ്റെ ഹൃദയത്തിൽ എനിക്കെല്ലാവരും സ്നേഹിക്കാൻ പറ്റണം. ചില കാര്യങ്ങളിൽ നമുക്ക് ജീവിത പങ്കാളിയോട് രമ്യതപ്പെടാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ സഹോദരങ്ങളുമായിട്ട് ഒന്ന് രമ്യതപ്പെട്ട് ശത്രുത അവസാനിപ്പിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ മറ്റുള്ള എല്ലാവരെയും മാറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ ജീവിച്ചു പോവുകയാണ്. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ പ്രിയമുള്ളവരെ, എല്ലാ വർഷവും കടന്നു പോകുന്ന പോലെ ഒരു നോമ്പ് മാത്രമായിരിക്കും ഈ നോമ്പ്. ഓർക്കുക, ഈ നോമ്പിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമുക്ക് വയറിന് മാത്രമല്ല നോമ്പെടുക്കേണ്ടത്, മറിച്ച് നമ്മൾ ഹൃദയത്തിൽ നോമ്പെടുക്കാം. ഹൃദയവിചാരങ്ങൾ അറിയുന്ന ദൈവം ആ ഹൃദയത്തിൻ്റെ ഓരോ പരിവർത്തനവും കാണുമ്പോൾ സ്വർഗം എനിക്കായിട്ട് ആ വാതിലുകൾ തുറന്നു തരും. നമ്മളെല്ലാവരുടെയും ലക്ഷ്യം സ്വർഗത്തിലേക്ക് പ്രവേശിക്കണം എന്ന് തന്നെയാണല്ലോ. നമ്മൾ ഏറ്റവും അധികമായിട്ട് ഈ നോമ്പിൽ ഒരു കാര്യം ഓർക്കുക, ശത്രുത അവസാനിപ്പിക്കാം, അവരനെ സ്നേഹിക്കാം, എല്ലാവരെയും ഉൾക്കൊള്ളാം. ചിലപ്പോൾ നൂറ് ശതമാനവും ശരി നമ്മുടെ ഭാഗത്തായിരിക്കാം, നൂറ് ശതമാനം തെറ്റ് അവരുടെ ഭാഗത്തായിരിക്കാം. പക്ഷേ ഈശോ കുരിശിൽ കിടക്കുമ്പോഴും ഈശോ പറഞ്ഞ എന്താണ്? പിതാവേ, അവർ ചെയ്യുന്നതെന്നു അവരറിയുന്നില്ല, അവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് തൻ്റെ ശത്രുക്കളെ പോലും ചേർത്ത് പിടിക്കുകയാണ്. അതിൻ്റെ അടയാളമാണ് കുരിശിൽ കിടക്കുന്ന സമയത്ത് കുന്തം കൊണ്ട് കുത്തിയ ആ പടയാളികളുടെ കണ്ണ് കാഴ്ച കൊടുത്ത ഒരാ അവസ്ഥയും അത്ഭുതവും നമ്മൾ കാണുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമുക്ക് സ്നേഹിക്കാം, എല്ലാവരെയും ഹൃദയം കൊണ്ട് സ്നേഹിക്കാം. കാരണം നാളെ ഞാനും നിങ്ങളും ജീവനോടെ ഉണ്ടോ എന്ന് നമുക്കറിയത്തില്ല. ഒരു മനുഷ്യൻ്റെ ശരാശരി പ്രായമെന്ന് പറയുന്നത് അറുപത് വയസ്സ് വരെയാണ്. എന്നാൽ അതിനൊരു ഗ്യാരണ്ടി ഒന്നുമില്ല. കാരണം കോവിഡ് കഴിഞ്ഞപ്പോൾ എപ്പോൾ വേണമെങ്കിലും കുഴഞ്ഞു വീണ് മരിച്ച് മരിക്കാവുന്ന അവസ്ഥയാണ്. പക്ഷേ എങ്കിലും നമുക്ക് ഊഹിക്കാം, ചിലപ്പോൾ അറുപത് വയസ്സ് വരെയും ജീവിക്കുമായിരിക്കാം. പക്ഷെ ഓർക്കുക, അറുപത് വയസ്സ് വരെ ഞാനും നിങ്ങളും ജീവിക്കുകയാണെങ്കിൽ ഈ ഭൂമിയിൽ നമ്മൾ എത്ര ദിവസമുണ്ട്? ഏകദേശം ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരം ദിവസങ്ങളാണ് ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുന്നത്. അതിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, അതിൽ പകുതി ദിവസങ്ങൾ നമ്മൾ ഉറങ്ങി തീർക്കുക. പകുതി ദിവസങ്ങൾ നമ്മൾ ഉറങ്ങി തീർക്കുക. ബാക്കി പകുതി, അതായത് പതിനായിരത്തി തൊള്ളായിരത്തി അൻപത് ദിവസങ്ങളാണ് പിന്നെ ഈ ഭൂമിയിൽ നമ്മൾ ഉണർന്നിരിക്കുന്ന സമയം. ഇനി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ജീവിക്കുന്ന നമുക്കിപ്പോൾ ഉള്ള പ്രായം വെച്ച് കണക്ക് കൂട്ടി നോക്കിയേ, ഇപ്പോൾ എനിക്ക് നാൽപ്പത്തിയാറ് വയസ്സുണ്ട്. എൻ്റെ ജീവിതത്തിൽ അത്രയും ദിവസങ്ങൾ കടന്നുപോയി. ഇനി ഞാൻ അറുപത് വയസ്സ് വരെ ഞാൻ ജീവിക്കുകയാണെങ്കിൽ, ഉറപ്പില്ല, പക്ഷെ ഞാൻ ജീവിക്കുകയാണെങ്കിൽ ഇനി എനിക്കുള്ളത് പതിനാല് വർഷങ്ങളാണ്. ഈ പതിനാല് വർഷങ്ങളെന്ന് പറയുന്നത് ഏകദേശം അയ്യായിരത്തി ഒരുന്നൂറ്റി പത്ത് ദിവസങ്ങളാണ്. ഈ അയ്യായിരത്തി ഒരുന്നൂറ്റി പത്ത് ദിവസങ്ങളിൽ തീർച്ചയായിട്ടും പകുതി ദിവസങ്ങൾ എനിക്ക് ഉറങ്ങാനുള്ളതാണ്. ബാക്കി ഈ ഭൂമിയിൽ ഞാൻ ഉണർന്നിരിക്കുന്ന സമയമെന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് ദിവസങ്ങൾ മാത്രമാണ്. നിസ്സാരമാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. നിസ്സാരമായ ഈ ജീവിതത്തിനിടയിൽ ശത്രുതയും വൈരാഗ്യവും വെറുപ്പും വിദ്വേഷവും എല്ലാവരും മാറ്റി നിർത്തുന്ന സ്വന്തം സ്വാർത്ഥത അനുസരിച്ച് മാത്രം ജീവിക്കുന്നവരായിട്ട് നമുക്ക് ജീവിക്കണം. നമുക്ക് ഈ നോമ്പ് കാലത്ത് ഒരു തീരുമാനമെടുക്കാം, ഹൃദയത്തിൽ നോമ്പെടുക്കാം. മത്സ്യ മാംസാദികളിലല്ല, ഹൃദയത്തിൽ നമുക്ക് നോമ്പെടുക്കാം. ഹൃദയത്തിൽ നമുക്ക് നോമ്പെടുക്കുമ്പോൾ നമുക്കെല്ലാവരെയും ഉൾക്കൊള്ളാൻ പറ്റും, എല്ലാവരെയും സ്നേഹിക്കാൻ പറ്റും. ഈ നോമ്പ് അതിനു വേണ്ടിയിട്ടായിക്കോട്ടെ. നമ്മൾ ഈ നോമ്പ് കാലങ്ങളിൽ ഏകദേശം നാൽപ്പതോളം ദിവസങ്ങളിൽ നമ്മൾ കടന്നു പോകുമ്പോൾ ഇങ്ങനെയുള്ള നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറ്റേണ്ട ചില സ്വഭാവ വൈകല്യങ്ങളുണ്ടാകാം, ചില പാപത്തിൻ്റെ അവസ്ഥകളുണ്ടാകാം. അതെല്ലാം നമ്മൾ കണ്ടെത്തും. നമ്മൾ കണ്ടെത്തിയിട്ട് ഈ നോമ്പ് അവസാനിക്കുമ്പോൾ ഈ ജീവിതകാലം മുഴുവൻ എനിക്ക് എൻ്റെ ജീവിതത്തിൽ മാറ്റാൻ ചില സ്വഭാവ വൈകല്യങ്ങൾ അത് പാടെ ഉപേക്ഷിച്ച് നന്മയുടെ പുണ്യങ്ങളുടെ ദിവസങ്ങളായി നമ്മൾ ഇനി അങ്ങോട്ട് ജീവിക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.